നമസ്കാരം. മുദ്രയെക്കുറിച്ച് അറിയാനാണ് നമ്മൾ ഇന്നിപ്പം ഇവിടെ ഇരിക്കുന്നത്. മുദ്ര എന്താണെന്ന് ചോദിച്ചാൽ വിരലുകൾ ഉപയോഗിച്ച് കാണിക്കുന്ന ഒരു ആംഗ്യ പ്രകടനമാണ് മുദ്ര എന്ന് പറയുന്നത്. മുദ്രയെക്കുറിച്ച് അറിയുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള ഈ പ്രകൃതിയെക്കുറിച്ച് അറിയണം. 5 എലമെൻറ്റുകളാൽ നിർമ്മിതമാണ് നമ്മുടെ ഈ പ്രകൃതി. അതുപോലെ തന്നെയാണ് നമ്മുടെ മനുഷ്യ ശരീരവും 5 എലമെൻറ്റുകളാൽ നിർമ്മിതമാണ്. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അഗ്നി, വായു, ആകാശം, ഭൂമി, ജലം. മനുഷ്യ ശരീരത്തിലും ഇത് തന്നെയുണ്ട്. അഗ്നിയുണ്ട്, വായുവുണ്ട്, ആകാശമുണ്ട്, ഭൂമിയുണ്ട്, ജലമുണ്ട്. അപ്പോൾ ഈ 5 വിരലുകൾ തന്നിരിക്കുന്നതും അതിനൊക്കെ തന്നെയാണ്. മുദ്ര പിടിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും എനർജിയെ ശരിയായ സ്ഥലത്ത് ചാനലൈസ് ചെയ്യുക എന്നതാണ് ഈ മുദ്രകൾ കൊണ്ടുള്ള ഗുണങ്ങൾ, മുദ്ര പിടിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ. അപ്പം മുദ്ര പിടിക്കുന്നതിന് മുമ്പ് പിന്നെ നമ്മുടെ പർപ്പസ് എന്താണ്, നമ്മുടെ ഓരോ വ്യക്തികളുടെ, ഒരാൾ ഈ മുദ്ര പിടിക്കുന്നു എന്ന് കണ്ടിട്ട് എല്ലാ വ്യക്തികൾക്കും ആ മുദ്ര പിടിക്കാമോ എന്നുള്ളത് നമ്മൾ തന്നെ അറിയണം, നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം എല്ലാ വ്യക്തികൾക്കും ഒരേ രീതിയിലുള്ളതല്ല. ഒരാൾക്ക് ഡയബറ്റിക് ആണെങ്കിൽ ഒരാൾക്ക് കൊളസ്ട്രോൾ ആണ്, ഒരാൾക്ക് ഇപ്പം മറ്റെന്തെങ്കിലും പ്രശ്നമായിരിക്കും, കിഡ്നി സംബന്ധമായ പ്രശ്നങ്ങളുള്ളവരുണ്ടാകാം. അപ്പോൾ അവരവരുടെ പർപ്പസിനനുസരിച്ചിട്ടായിരിക്കണം മുദ്ര പിടിക്കേണ്ടുന്നത്. അപ്പോൾ മുദ്ര അറിയുന്നതിന് മുമ്പ് ഞാൻ ഈ പ്രകൃതിയിൽ നിങ്ങൾക്ക് ഉദാഹരണത്തിനായിട്ടൊരു കാര്യം പറയാം. ഇപ്പം പഞ്ചഭൂതങ്ങൾ, അതല്ലെങ്കിൽ 5 എലമെൻ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ അഗ്നിയുണ്ട്, വായുവുണ്ട്, ആകാശം, ഭൂമി, ജലം. ഇത് നമ്മൾ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കി, ഇതിലേതെങ്കിലും ഒന്ന് ബാലൻസ് കൂടിയോ കുറഞ്ഞോ പോയാൽ എന്താ സംഭവിക്കുന്നത്? ഇപ്പം മഴ 2-3 ദിവസമായിട്ട് തുടർച്ചയായിട്ടങ്ങ് മഴ പെയ്യുകയാണ്, എന്ത് സംഭവിക്കും? നമ്മൾ കണ്ടതാണ്, പ്രളയം വന്നത് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഇനി മഴ കുറഞ്ഞു പോയാൽ എന്ത് സംഭവിക്കും? നമുക്ക് വരൾച്ചയുണ്ടാകും, ജലമില്ലാതാകും. അപ്പം അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പം എന്തെങ്കിലും കൂടിയോ കുറഞ്ഞോ പോയാലുള്ള പ്രശ്നങ്ങൾ ഇനി മനുഷ്യ ശരീരത്തിലായാലോ? അപ്പം നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഈ ഓർഗൺ എന്തെങ്കിലും, നമ്മുടെ ശരീരത്തിലുള്ള എനർജി എന്തെങ്കിലും ഈ 5 എനർജിയിൽ ഏതെങ്കിലും ഒന്ന് കൂടിയോ കുറഞ്ഞോ പോയാൽ ശരീരം ഇൻബാലൻസ് ആകാൻ തുടങ്ങും. അപ്പോഴാണ് ഓരോ രോഗങ്ങൾ വരാൻ തുടങ്ങുന്നത്. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ഈ വിരലുകൾ ഉപയോഗിച്ച് ഓരോ മുദ്രകൾ പിടിക്കാവുന്നതാണ്. അപ്പോൾ മുദ്രകൾ ഒരുപാട് തരത്തിലുണ്ട്, ഒരുപാട് മുദ്രകളുണ്ട്. അപ്പോൾ ഇത് അഗ്നിയാണ്, ഇത് വായുവാണ്, ഇത് ആകാശമാണ്, ഇത് ഭൂമിയാണ്, ഇത് ജലമാണെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പം ഈ അഗ്നി, വായു, ഈ മുദ്ര എല്ലാ വ്യക്തികളും പിടിക്കുന്നു. എല്ലാവർക്കും പിടിക്കാമോ? അപ്പോൾ എല്ലാവരുടെയും ധാരണ എല്ലാവർക്കും ഈ ഒരു മുദ്ര പിടിക്കാവുന്നതാണ്. പക്ഷേ അങ്ങനെയല്ല. ഇപ്പോൾ ഈ ഇരിക്കുന്നവരുടെ കൂട്ടത്തിൽ എത്ര പേർക്ക് ശരീരത്തിന് ഉഷ്ണം കൂടുതലുള്ളവരുണ്ട്, ചൂട് കൂടുതലുള്ളവരുണ്ട്, കണ്ടമാനം ശരീരം വിയർക്കുന്ന എത്ര പേരുണ്ട്? അപ്പോൾ അവർക്കിത് പിടിക്കാമോ? ഇത് അഗ്നിയാണ്. ഒരു സ്ഥലത്ത് തീ കെട്ടുപോയാൽ നമ്മൾ എന്താണ് അവിടെ ചെയ്യുന്നത്? നന്നായിട്ട് ഊതി കൊടുക്കുമ്പോഴാണ് കത്തുന്നത് അല്ലേ? അപ്പോൾ അവിടെ എന്ത് വന്ന് വായു വരുന്ന സമയത്ത് തീ ആളിക്കത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ തീയെ കെടുത്താൻ എന്താ വേണ്ടുന്നത്? ഒരു സ്ഥലത്ത് തീ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? അവിടെ തീ കെടുന്നതിന് വേണ്ടിയിട്ട് വെള്ളം കോരി ഒഴിക്കും, അങ്ങനെയല്ലേ ചെയ്യുന്നത്? അപ്പോൾ ഇവിടെ വെള്ളം ഏതാണ്? ഇതാണ്. അപ്പോൾ ശരീരത്തിൽ കൂടുതൽ ചൂടുള്ള ഒരു വ്യക്തി എന്ത് ചെയ്യണം? ഈ മുദ്രകൾ പിടിക്കണം. അതായത് തള്ളവിരലിൻ്റെ കൂടെ ഈ ചെറുവിരൽ ചേർത്ത് വെച്ച് കുറച്ച് സമയം ഇരുന്ന് ശരീരം ഒന്ന് തണുത്തതിന് ശേഷം മാത്രമേ ഈ മുദ്ര പിടിക്കാവൂ. ഇത് വായുവാണ്. അപ്പോൾ ഇത് അഗ്നിയിലേക്ക് വരുമ്പോൾ എന്ത് ചെയ്യും? ചൂട് കൂടും നമ്മുടെ ശരീരത്തിന്. ഇത് നമ്മൾ പലർക്കും അറിയാതെയാണ് പല മുദ്രകളും ചെയ്യുന്നത്. അപ്പോൾ ഓരോ വ്യക്തികളുടെ പർപ്പസ് എന്താണോ അത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ മുദ്ര പലതും ചെയ്യാവൂ. അപ്പോൾ ഒരുപാട് മുദ്രകളുണ്ട്. പെട്ടെന്ന് ഈ ഒരു മുദ്ര എന്ന് പറയുന്നത് ചിന്മുദ്രയാണ്. ഈ മുദ്ര ഒരുപാട് ഗുണങ്ങളുള്ള ഒരു മുദ്രയാണ്. നമ്മുടെ മനസ്സിൻ്റെയും അതായത് മനസ്സിൻ്റെ ചിന്താഗതികൾ നല്ല രീതിയിലാക്കാനും ദുഷിച്ച ചിന്താഗതികൾ ഇല്ലാതാകാനും അതുപോലെ വിശപ്പും ദാഹവും അമിതമായിട്ടുണ്ടാകാതിരിക്കാനും അങ്ങനെ ഒരുപാട് നമ്മുടെ IQ level വർദ്ധിപ്പിക്കാൻ ഒരുപാട് കാര്യങ്ങൾക്ക് ഈ മുദ്ര ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട്. അതായത് പ്രമുഖ വ്യക്തികളായ പലരും പല പല ഉയർന്ന പൊസിഷനിലുള്ള വ്യക്തികളെ ഒന്ന് നമ്മൾ നിരീക്ഷിച്ച് നോക്കണം. അവരൊന്നുകിൽ ഇങ്ങനെ ആയിരിക്കാം ഇരിക്കുന്നത്, അല്ലെങ്കിൽ അവരിങ്ങനെ കൈപിടിച്ചുകൊണ്ടായിരിക്കാം ഇരിക്കുന്നത്. അങ്ങനെ അവർ ഓരോ തരത്തിൽ ഒന്നുകിൽ വിരലിൻ്റെ തുമ്പുകൾ ഇങ്ങനെ കൂട്ടി നമ്മൾ നമസ്കാരം പറയുന്നു. ഈ വിരലിൻ്റെ തുമ്പുകൾ ഇങ്ങനെ ചേർന്ന് വരുമ്പോൾ തന്നെ ഒരുപാട് എനർജി നമ്മുടെ ശരീരത്തിലുണ്ടാകും. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഈ നമസ്കാരം പറയുന്നത്. പലർക്കും ഇതറിയില്ല നമസ്കാരം പറയുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ ചിലർക്ക് ഒരാൾ നമസ്കാരം പറഞ്ഞാൽ തിരിച്ചൊന്ന് പറയാനുള്ള മനസ്സ് പോലും ചില വ്യക്തികൾക്കുണ്ടാകില്ല. പക്ഷെ നാം മനസ്സിലാക്കുക, നമ്മളുടെ ഗുണത്തിന് വേണ്ടിയിട്ടാണത്, ആ വ്യക്തിയുടെ അല്ല. നമ്മുടെ ഗുണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ തിരിച്ചൊന്ന് നമസ്കാരം പറയുന്നത് നല്ലതായിരിക്കും. കാരണം ഈ വിരലിൻ്റെ തുമ്പുകൾ തമ്മിലിങ്ങനെ ചേരുന്ന ഉടനെ എനർജി നമ്മുടെ ശരീരത്തിലുണ്ടാകുന്നു. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിലുള്ള പല പ്രശ്നങ്ങൾക്കും നമ്മൾക്ക് മുദ്രകൾ കൂടി പരിഹാരം കണ്ടെത്താൻ കഴിയും. അപ്പോൾ ഇങ്ങനെയുള്ള ക്ലാസ്സുകളൊക്കെ നമുക്ക് തുടർച്ചയായിട്ട് ഇങ്ങനെ എടുക്കുകയാണെങ്കിലും കേൾക്കുകയാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാൻ കഴിയും മുദ്രകൾ കൊണ്ടുള്ള ഗുണങ്ങൾ. ഈ 5 വിരൽ ഉപയോഗിച്ച് എത്ര മുദ്രകൾ ചെയ്യാമെന്ന് ചോദിച്ചാൽ ഒരുപാട് മുദ്രകൾ ചെയ്യാം. ഒരുപാട് മുദ്രകൾ നമുക്ക് ഈ 5 വിരലുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം ഈ മുദ്രകൾ കൊണ്ടുള്ള ഗുണങ്ങൾ, ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ നോർമലാക്കാനുള്ള മുദ്രകളുണ്ട്, BP കുറയ്ക്കാനുള്ള മുദ്രയുണ്ട്, ഇനി കൊളസ്ട്രോൾ കുറയ്ക്കാനുള്ള മുദ്രയുണ്ട്, നമുക്ക് ബുദ്ധി കൂട്ടാനുള്ള, അങ്ങനെ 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 ഒരുപാട് കാര്യങ്ങൾക്കുള്ള മുദ്രകളുണ്ട്. ഇപ്പം ഭൂമി, നമ്മൾ ഭൂമിയെ ഒന്നെടുക്കുകയാണ്.
ഭൂമി ഉണ്ടെങ്കിലേ ഉള്ളൂ എന്തുള്ളു? ജലമുള്ളൂ. ജലത്തിൻ്റെ ഒഴുക്കുകൾ, വലിയ നദികൾ, ചെറിയ നദികൾ, കൈത്തോടുകൾ, കുഞ്ഞരുവികൾ, ഇങ്ങനെയല്ലേ ഭൂമിയിൽ വരുന്നത്. ഇനി ഈ ഭൂമിയെ നമ്മുടെ മനുഷ്യ ശരീരമായിട്ടൊന്ന് എടുത്ത് രക്തക്കുഴലുകളുണ്ട് അല്ലേ? അപ്പോൾ വലിയ രക്തക്കുഴലുണ്ട്, ചെറിയ രക്തക്കുഴലുണ്ട്, ചെറിയ ഞരമ്പുകളുണ്ട്. ഇതിലെല്ലാം കൂടി എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ കൂടെ എല്ലാം രക്തക്കുഴലുകളുണ്ട് അല്ലേ? അപ്പോൾ വലിയ രക്തക്കുഴലുണ്ട്, ചെറിയ രക്തക്കുഴലുണ്ട്, ചെറിയ ഞരമ്പുകളുണ്ട്. ഇതിൽ കൂടി എല്ലാം ഇങ്ങനെ ബ്ലഡ് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, രക്തം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞ ഭൂമിയായി നമ്മുടെ മനുഷ്യ ശരീരം എടുത്തു കഴിഞ്ഞാൽ ഭൂമിയിൽ കൂടി നദികൾ ഒഴുകുന്നത് പോലെ നമ്മുടെ ശരീരത്തിൽ കൂടി ബ്ലഡ് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ നദിയിൽ കൂടി ഇങ്ങനെ, ഇപ്പം നമ്മുടെ അടുത്തൊരു കൈത്തോടുണ്ട്, അല്ലെങ്കിൽ ഒരു ചെറിയ തോടുണ്ട്. അവിടെ നമ്മൾ ദിവസവും വേസ്റ്റ് കൊണ്ടിട്ടാൽ എന്താ സംഭവിക്കും? ഇത് കൂടി കിടന്നിട്ട് വെള്ളം അവിടെ പൊങ്ങി വരാൻ തുടങ്ങും. വെള്ളം പൊങ്ങി വന്നിട്ട് നമ്മളുടെ പറമ്പിലേക്കൊക്കെ കയറാൻ തുടങ്ങും അല്ലേ? അവിടെ വൃത്തികേടാകുകയല്ലേ, മലിനമാകുകയല്ലേ ചെയ്യുന്നത് എന്ന് പറയുന്നത് പോലെ നമ്മൾ ആവശ്യമില്ലാത്ത ഫുഡ് കഴിക്കുമ്പോൾ നമ്മുടെ ചെറുകുടലിനെ ഇതിനെ വേർതിരിച്ച് പല ഭാഗത്തേക്ക് ശുദ്ധമായ ബ്ലഡിനെ ഹൃദയത്തിലേക്ക് അയക്കുന്നു, ബാക്കിയുള്ളതിനെ ബാക്കി സ്ഥലങ്ങളിലേക്ക്. അപ്പോൾ ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എവിടെയെങ്കിലും ഒരു ബ്ലോക്ക് ഉണ്ടായാൽ അവിടെ എന്ത് സംഭവിക്കും? ഉടനെ ഹൃദയാഘാതം വരുന്നു, ഹൃദയത്തിന് പ്രശ്നങ്ങൾ വരുന്നു. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി നമ്മളൊന്ന് കുറച്ച് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് നല്ല ഗുണം ലഭിക്കും. അതുപോലെ തന്നെ ഞാൻ ഭൂമി പറഞ്ഞു, ജലം പറഞ്ഞു, അത് ഒരു രണ്ട് എലമെൻ്റാണ്. അത് നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെയാണ് അഗ്നി, സൂര്യപ്രകാശം നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണത് അറിയുന്നത്? നമ്മുടെ ശരീരത്തിൽ നിന്ന് ഏറ്റവും അവസാനം വിട്ടുപോകുന്നത് എന്താണ്? ചൂടാണ്, ടെമ്പറേച്ചറാണ്. നമ്മുടെ ശരീരത്തിൽ അതുണ്ട്. സൂര്യൻ അവിടെ ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അത് എന്തായിട്ടുണ്ട്? ടെമ്പറേച്ചറായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ പ്രകൃതിയിലുള്ളതെല്ലാം തന്നെ നമ്മളുടെ മനുഷ്യ ശരീരത്തിലും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി നമ്മൾ മുദ്രകൾ, ഏതൊക്കെ മുദ്ര പിടിച്ചാൽ ഇതിനെല്ലാം ഗുണമാണ് എന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്തടുത്ത ക്ലാസ്സുകളിലായിട്ട് മനസ്സിലാക്കാം.